എന്തുകൊണ്ട് പ്രസവത്തിന് വന്നില്ല?
സർപ്രൈസ് ആയിട്ട് വന്നെന്ന് ഞാൻ എങ്ങനെ വിളിക്കാനാ? ഞാൻ ഫ്ലൈറ്റിലല്ലേ.
അതിന് എനിക്കറിയില്ലല്ലോ ഫ്ലൈറ്റിലാന്ന്. സത്യമായിട്ട് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അത്രക്ക് ഞെട്ടിപ്പോയി ഞാൻ. നോക്ക്, സ്ത്രീകളോട് ചോദിച്ചു നോക്ക്, നിങ്ങളിപ്പോൾ ഈ ഈ ടൈമിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആരെ പ്രസൻസ് ആണെന്ന്?
വെച്ചിട്ട് ഞാൻ വന്ന സമയത്ത് ആരെ പ്രസൻസ്?
ഹസ്ബൻഡിൻ്റെ ആയിരിക്കും. ഇവിടെ നിന്ന് തോ നോക്കിക്കഴിഞ്ഞാൽ തിരൂരിൻ്റെ ഭംഗി ഇങ്ങനെ ആസ്വദിക്കാം. കുറച്ച് കൂടി പോയാ വാ. ഇത് ബൈസ്റ്റാൻഡേഴ്സിനുള്ള ഒരു ബെഡ്റൂം ആട്ടോ. Two B H B H K എന്ന് പറഞ്ഞില്ലേ, രണ്ട് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂമാണിത്. ചെയ്യാൻ എടുക്കണില്ല? ഏ നോ, അവ എടുക്കേ. അവ്വാ അടക്ക് അടക്ക്.
വെയില് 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 തന്നെ പൂക്ക് വെയില്. ചിരിക്കണ കാരാ ചിരിക്കാത്ത ചിരി കാണാത്തത്.
ഹലോ അസ്സലാമു അലൈക്കും, welcome back to Shamli Sam. വീണ്ടും ഞാനിതാ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഡെലിവറിക്ക് ശേഷം നമ്മൾ വന്നിട്ടുള്ളത് തിരൂരുള്ള പോസ്റ്റ് നാറ്റൽ കെയർ ഹോമായിട്ടുള്ള ലല്ലബീൽക്കാണെന്നുള്ളത്. അപ്പോൾ അതിൽ വന്ന് കയറിയ വീഡിയോ മാത്രമേ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, പിന്നെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും റൂം ടൂർ കാണാനൊക്കെ പലർക്കും ആഗ്രഹം ഉണ്ടായിരിക്കും, പലർക്കും അതിനെക്കുറിച്ച് കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ താല്പര്യം ഉണ്ടായിരിക്കും. പിന്നെ അത് മാത്രമല്ല ഈ വീഡിയോ കൊണ്ട് കുറേ പേർക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ റൂം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ നിൽക്കുന്നത് ബാൽക്കണിയിലാട്ടോ, നമ്മുടെ തിരൂര് ഇത് കണ്ടോ, ഫ്രണ്ട് തന്നെ മുനിസിപ്പൽ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്. പിന്നെ ഇവിടെ സൈഡിലായിട്ട് സവേര ഹോസ്പിറ്റല്. ഇത് ഇവിടെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വന്ന ഉടനെ നമുക്ക് വേറെ റൂമായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മളിങ്ങോട്ട് ആൾ ഒഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തതാണ്. എന്തായാലും ഇവിടുന്ന് ഇതാ ഈ റൂമിൽ നിന്ന് മാത്രമല്ല, ഇതാ ഈ സൈഡിൽ വേറെ റൂമുണ്ട്, അവിടുന്നും ഒരു ബാൽക്കണി ഉണ്ട്, പിന്നെ കിച്ചണുണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇവിടെ വേറൊരു സംഭവം കൂടെ ഉണ്ട്, കുട്ടികൾക്കൊക്കെ കളിക്കാനുള്ള പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. അവിടേക്ക് നമുക്ക് പോവാം സൗകര്യം പോലെ. ഈ വീഡിയോയിൽ തന്നെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയിട്ടുള്ള വീഡിയോ ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ഞാനിതാ പൂട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. മറ്റാളുണ്ട് അവിടെ, കണ്ടു കഴിഞ്ഞാൽ അപ്പം ഇങ്ങോട്ട് വരും. ഇവിടുന്ന് എത്തി നോക്കലൊക്കെയാണ് പരിപാടി. അപ്പം അധികം പൂട്ടിയിടാറ് തന്നെയാണ്, ആവശ്യം വരുമ്പോൾ മാത്രമേ തുറക്കാറുള്ളൂ. പിന്നെ ഈ വീഡിയോക്ക് മറ്റൊരു പ്രത്യേകത കൂടെ ഉണ്ട് കേട്ടോ. എന്നും കാണാത്തൊരു സന്തോഷം പ്രസരിപ്പം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ എൻ്റെ മുഖത്ത് കാണുന്നുണ്ടാവും, അത് ഞാൻ പറയാതെ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ കൂടെ ഒരാൾ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. മറ്റാരുമല്ല, നമുക്ക് അകത്തോട്ട് പോയി നോക്കാം. അകത്തോട്ട് പോയിട്ട് ആളെ കാണിച്ചു തരാൻ വേണം. കൂടുതൽ വിശേഷങ്ങൾ മൂപ്പര് പറയും. പിന്നെ റൂമൊക്കെ കാണണ്ടേ. ഇവിടെ അദ്ദേഹം എന്ന ഇദ്ദേഹം ഇതാ കിടക്കുന്നു. പറയൂ, എന്താണ് പറയാനുള്ളത്?
സുഖ ചികിത്സക്ക് വന്നാണ്.
അപ്പൊ എനിക്ക് ചോദിക്കാനൊരു ചോദ്യമുണ്ട്. എനിക്ക് മാത്രമല്ല, നമ്മളെ പ്രേക്ഷകർക്കും ചോദിക്കാനൊരു ചോദ്യമുണ്ട്. അവിടെ ഇരിക്കണോ?
What is that? നിന്നാ മതി, ഇരുത്തണ്ട.
ഇരിക്കണോ? ആ,
ഈ കുറെ ഇരുത്താൻ നോക്കിയതാ.
അല്ല, എനിക്കിരിക്കാൻ താല്പര്യമുണ്ട്.
നീ ഇരുന്നോളൂ.
വേണ്ട, കുഴപ്പമില്ല. എന്തുകൊണ്ട് പ്രസവത്തിന് വന്നില്ല?
പ്രസവത്തിന് വന്നില്ല എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജെന്യൂൻ ആയിട്ടുള്ള ആൻസർ,
ഉം.
ഞാൻ പ്രസവത്തിന് പ്ലാൻ ചെയ്തതാണ്.
ഉം.
പ്ലാൻ ചെയ്തതല്ല, അതിന് വരാനും വേണ്ടിയിട്ട് ടിക്കറ്റ് വരെ എടുത്തു. അത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളെടുത്ത് ലാസ്റ്റ് ഡോക്ടറെ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഷംലി കൺഫേം ആക്കി എന്നാണ് ഡെലിവറി ഡേറ്റ് ഡ്യൂ ആവുന്നത്, എന്നാണ് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ടതെന്ന് ചോദിച്ചു, പ്രസവം എന്നാണ് നടക്കുന്നതെന്ന്. അപ്പോൾ ഇവള് ലാസ്റ്റ് ഡോക്ടറെ വിസിറ്റ് ചെയ്ത് അവിടുന്ന് കൺഫർമേഷനായിട്ട് വന്ന് എൻ്റെ അടുത്ത് ഇൻഫർമേഷൻ പാസ് ചെയ്ത് എന്താണെന്നറിയോ, ഇരുപത്തിരണ്ടാം തീയതി. അപ്പോൾ അത് പ്ലാൻ ചെയ്തിട്ട് ഞാൻ പത്തൊമ്പതാം തീയതി ടിക്കറ്റ് എടുത്ത് മിണ്ടിയിട്ടില്ല, ഒരാളുടെ അടുത്ത് മിണ്ടിയിട്ടില്ല. കാരണം ഞാൻ എപ്പോൾ വരികയാണെന്നുണ്ടെങ്കിലും സർപ്രൈസായിട്ട് വന്നാൽ മതിയെന്ന് അവളുടെ ഒരു ഓർഡറാണ്. അങ്ങനെ ആകുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഓക്കെ വരുന്നില്ല എന്ന് അച്ചിട്ടം പറഞ്ഞിട്ട് ഒരിക്കലും ഞാൻ വരില്ല, ഈ പ്രസവം നീ അവിടെ നീ എല്ലാവരും ഉണ്ടല്ലോ, ബാക്കിയുള്ള വീട്ടുകാരെല്ലാവരും ഉണ്ടല്ലോ, അപ്പം നീ അവരുടെ കൂടെ ഇത് കംപ്ലീറ്റ് ചെയ്യ്, എനിക്ക് വരാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ലാന്ന് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞു. അവൾക്ക് എന്താ പറയുക, ഉറപ്പായിരുന്നു, ഏകദേശം ഉറപ്പായിരുന്നു ഞാൻ വരുന്നില്ല എന്നുള്ളത്.
ഉം, ഉം. ഞാൻ ഉറപ്പിച്ചിരുന്നു ഒരിക്കലും വരില്ല.
ആ അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ട് ഞാൻ എന്തായാലും വരാമെന്നുള്ള പ്ലാനിലാണ് ഈ ടിക്കറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുള്ളത് പത്തൊമ്പതാം തീയതി. പക്ഷേ നിർഭാഗ്യവശാലോ ഭാഗ്യവശാലോ എനിക്ക് അറിഞ്ഞൂടാ എന്താണെന്ന്, പതിമൂന്നാം തീയതി പി വി എന്ന് പറഞ്ഞ സാധനം അവിടെ വന്ന് കയറി.
നിർഭാഗ്യവശാല് ഞാൻ അത്രയും ആഗ്രഹിച്ച കാര്യമല്ലേ. ആ,
അപ്പോൾ ഇവർ പറയുന്നുണ്ട് ചിലപ്പം പി വി കഴിഞ്ഞാൽ അവിടെ തന്നെ അന്ന് തന്നെ അഡ്മിറ്റ് ആക്കുന്നൊക്കെ.
പിന്നെ കുട്ടിക്ക് ഓൾറെഡി കുറച്ച് വെയിറ്റ് ഉണ്ട്.
അപ്പോഴും എനിക്കൊരു പ്രതീക്ഷ ഉള്ളത് ട്വൻറ്റി ടൂവിനാവും എന്നുള്ളതാണ്. ട്വൻറ്റി ടൂവിനാണെന്നുണ്ടെങ്കിൽ എനിക്ക് എക്സാക്ട്ലി ആ ഒരു കറക്റ്റ് ടൈമിൽ വന്ന് കയറാൻ പറ്റും.
പ്രസവത്തിന് ഉണ്ടാവാൻ പറ്റൂല.
അപ്പോൾ ആ ഒരു പ്ലാനിങ്ങിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് പ്രസവത്തിൻ്റെ അന്ന് ജോയിൻ ചെയ്യാൻ പറ്റാഞ്ഞത്, ഹോസ്പിറ്റലിൽ ഉണ്ടാവാൻ പറ്റാഞ്ഞത്.
ഉം. അപ്രതീക്ഷിതമായിട്ടത് ഒമ്പത് ദിവസം പിറകിലോട്ട് പോയി.
എന്നിട്ടും പ്രസവം കഴിഞ്ഞിട്ട് ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ അവളോട് ചോദിക്കുന്നുണ്ടായിരുന്നു എന്നാണ് വരിക. അപ്പോൾ ഞാൻ പറഞ്ഞു കുഞ്ഞിനൊരു അഞ്ച് മാസം ആറ് മാസമൊക്കെ കഴിയട്ടെ, ആ അപ്പോൾ ആ സമയത്ത് വരാമെന്നും പറഞ്ഞിട്ട് നിന്നത്.
കളിയും ചിരിയൊക്കെ തുടങ്ങട്ടെ. അപ്പൊ പ്രസവത്തിന് തലേന്ന് വരെ എനിക്ക് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു കേട്ടാ, വരും വരുന്നേ. പക്ഷെ പ്രസവത്തിന് വരാതെ പിന്നെ ഞാൻ ആ ഒരു സംഭവേ വിട്ടു. ഇനിയിപ്പൊ അടുത്തൊന്നും കാണൂല എന്നുള്ളതിലായിരുന്നു.
വിട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, ആ എന്നാ കാണുക, ഇനി എന്നാ കാണുക, ഇനി എന്നാ കാണുക, കുഞ്ഞിനെ കാണാൻ പോകുന്നില്ലേ.
എന്നാ കാണാ, എന്നാ വരിക.
പിന്നെ അതല്ല, എല്ലാവരും കുടുംബക്കാരും ബന്ധുക്കാരും എല്ലാവരും വിളിക്കുമ്പോൾ ബാബു നിനക്ക് എങ്ങനെയാണ് അവിടെ ഇരിക്കാൻ പറ്റുന്നത്, കുട്ടീനെ കാണണ്ടേ എന്നുള്ള ചോദ്യം. അപ്പോൾ ഇവരടുത്ത് ആരടുത്തെങ്കിലും പറയണം ഞാൻ വരുന്നുണ്ട് പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ സാധനം സർപ്രൈസ് പൊട്ടും, അത് ലീക്കാവും. അപ്പോൾ ഈ സാധനം ഞാൻ എല്ലായിടത്തും കള്ളം പറഞ്ഞു, എനിക്ക് തന്നെ എന്തോ പോലെ ആവുക ഈ കള്ളം പറയുന്ന സമയത്ത്, ഇല്ല പോകുന്നില്ല അങ്ങനത്തെ പ്ലാനൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ, നമ്മൾ അറിഞ്ഞുകൊണ്ട് കള്ളം പറയുമ്പോൾ you was feeling very guilty you know.
ഉം. Oh, actually ഞാൻ കള്ളം പറയാറേ ഇല്ല, സത്യം മാത്രമേ പറയാറുള്ളൂ.
കള്ളം പറയാറേ ഇല്ലേ? നയൻറ്റി നയൻ പെർസെൻറ്റേജ് കള്ളം പറയാറില്ല.
അല്ല, ആ ഒരു പെർസെന്റേജ് ഒരു ഒന്നൊന്നര കള്ളാവും.
ഒരു പെർസെൻറ്റേജ് പിന്നെ മനുഷ്യന്മാരല്ലേ, മനുഷ്യന്മാരല്ലേ, പറയാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അത്രക്ക് വലിയ ഹരിശ്ചന്ദ്രനൊന്നല്ല ഞാൻ. അപ്പൊ അങ്ങനെയാണ് സംഭവം.
ആ,
അതാണ് എൻ്റെ ലാൻഡിങ്ങിന്റെ രഹസ്യം.
അപ്പോ പ്രസവത്തിന് കൂടെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ വേറെ ലെവലായിരിക്കും.
വെറും എട്ട് ദിവസത്തിനാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്ത് ലെവല് ഒന്നും പറയാൻ പറ്റില്ല. ഇതെല്ലാം മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ളതാണ് പടച്ചവൻ. അപ്പൊ അത് ആ അതേപോലെ തന്നെ നടക്കുള്ളൂ.
എനിക്ക് എനിക്ക് ഭാഗ്യമില്ല.
അതേപോലെ തന്നെ എന്താ നീ പറയുന്നത് ഷംലിയെ?
എന്തേ?
ഭാഗ്യം, നീ ഭാഗ്യമില്ലാത്ത ആൾക്കാരെ കണ്ടിട്ടുണ്ടാ?
ഉം, ശരിയാ. നമ്മളെ കമന്റ് ബോക്സ് വായി അല്ലേ?
ഇതൊക്കെ ഒരു ഭാഗ്യമാണ്. നമുക്ക് നമുക്ക് കിട്ടുന്നതെല്ലാം ഭാഗ്യമാണ്, അനുഗ്രഹങ്ങളാണ്.
അതല്ല, നമ്മുടെ കമന്റ് ബോക്സ് കണ്ടാൽ തന്നെ അറിയാലേ എത്ര പേര് അങ്ങനെ ഒരു സപ്പോർട്ട് വീട്ടിൽ നിന്ന് കിട്ടാതെ.
അത് സപ്പോർട്ടിൻ്റെ മാത്രമല്ല, സപ്പോർട്ടിൻ്റെ അതിനേക്കാളുപരി എന്താ പറയുക, ഈ പ്രസവം കഴിഞ്ഞിട്ട് കോംപ്ലിക്കേഷൻസ് വരുന്ന ആൾ കേസുകളുണ്ട്.
ഉം. ആ,
കുട്ടികൾക്ക് ഇപ്പോഴും I C യുയിലും എന്താണ് എൻ ഐ സിയിലും ആ ഉമ്മമാർ എന്തെല്ലാം പ്രശ്നങ്ങൾ, ഇതൊക്കെ കവർ ചെയ്ത് പോകുന്നു.
കുട്ടികൾ മാത്രല്ല,
എനിക്ക് അവിടെ ഉണ്ടാവുന്നതോ ഞാൻ എൻ്റെ പ്രസൻസോ ഇതൊന്നുമല്ലായിരുന്നു എൻ്റെ വിഷയം. എൻ്റെ വിഷയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീയും ഹെൽത്തി ആയിട്ട് ആ ഒരു ഡെലിവറി കഴിഞ്ഞത് റിക്കവറായിട്ട് വരിക, കുഞ്ഞും ഹെൽത്തി ആയിട്ടിരിക്കുക, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഫിസിക്കലി മെൻ്റലി ഒരു പ്രശ്നങ്ങളും ഇല്ലാണ്ടിരിക്കുക എന്നുള്ള ഒരൊറ്റ കൺസേൺ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
കാരണം ഈ വരവ് വന്നിട്ടില്ലെങ്കിൽ മെന്റലി ഓക്കെ ആവില്ലായിരുന്നു.
അതാണ് നമ്മൾ ഫസ്റ്റ് പ്രിയോറിറ്റി.
സത്യം പറയാലോ, ഈ വരവ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോ തകർന്നു പോയി.
അതൊക്കെ നിന്റെ തോന്നലാണത്.
സത്യം. അന്ന് അന്ന് ആ വന്ന ദിവസം ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വന്ന അന്ന് ഞാൻ തീരെ മൂടുണ്ടായിരുന്നില്ല എനിക്ക്. ഒന്നാമത് ഫെല്ലക്കുട്ടി ഓക്കെ ആയിരുന്നില്ല. ഞാൻ കുട്ടീൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ, പിന്നെ പാൽ കൊടുക്കുമ്പോൾ, പിന്നെ ഇദ്ദേഹത്തിൻ്റെ വിളിയൊന്നും കണ്ടില്ല അന്ന്.
എന്ന്
സാധാരണ നാലഞ്ച് പ്രാവശ്യം വിളിക്കുന്ന ആള് ആ വന്ന സർപ്രൈസ് ആയിട്ട് വന്ന അന്ന്
എന്ന് സർപ്രൈസ് ആയിട്ട് വന്നെന്ന് ഞാൻ എങ്ങനെ വിളിക്കാനാ? ഞാൻ ഫ്ലൈറ്റിലല്ലേ.
അതിന് എനിക്കറിയില്ലല്ലോ ഫ്ലൈറ്റിലാന്ന്, വിളിയുമില്ല.
ഈ ഒരു സാധനം ഞാൻ വരുന്നുള്ള കാര്യം അറിയിക്കാണ്ടിരിക്കാനും വേണ്ടിയിട്ട് ഞാൻ അന്ന് രാവിലെ കിച്ചണിൽ, സാധാരണ കിച്ചണിൽ കയറിയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ അവിടെ നിന്ന് കോൾ ചെയ്യും.
ആ,
അപ്പൊ അതേ കണക്ക് ഞാൻ അവിടെ നിന്ന് കോൾ ചെയ്ത്.
ഫുഡ് രാവിലെ കോൾ ചെയ്ത് കിച്ചണിന്ന്
അപ്പോൾ അവൾക്ക് എന്തായാലും നാട്ടിലോട്ട് വരുന്ന ഒരാള് കുക്ക് ചെയ്യാൻ നിൽക്കൂലല്ലോ.
കുക്ക് ചെയ്യാൻ നിൽക്കില്ലല്ലോ. അപ്പൊ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. സത്യം പറഞ്ഞാല് അറ്റാക്കാവാൻ നന്നായി. ഇതിന്റെ മുന്നേ ഒരുപാട് തവണ സർപ്രൈസ് ആയിട്ട് വന്നിട്ടൊക്കെ ഉണ്ട്, സർപ്രൈസ് തന്നിട്ടുണ്ട്.
പക്ഷെ നിന്റെ ഞാൻ ആ വീഡിയോ എടുത്ത് നോക്കിയ സമയത്തില്ലേ നിന്റെ ഫസ്റ്റ് റിയാക്ഷൻ ഇല്ലേ, ആ റിയാക്ഷൻ കണ്ടപ്പോ നീ അഭിനയിച്ച പോലെ.
പക്ഷെ ഇങ്ങനെ ഞാൻ ഞെട്ടിയിട്ടില്ല. ആ ആ ആ എന്നോട് പറയണേ ഞാൻ അഭിനയിച്ചതല്ലേ, പടച്ചോനാ നേര്. സത്യമായിട്ട് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അത്രക്ക് ഞെട്ടിപ്പോയി ഞാന്. ഞെട്ടി പോവാന്ന് മാത്രല്ല, സന്തോഷം കൊണ്ട് എന്താ പറയാന്ന്. പക്ഷെ ആകെ കുറച്ച് ദിവസമുള്ളൂ, ഇതിൽ നല്ല വരാതിരിക്കായിരുന്നു.
ആ അത് കുറച്ച് ദിവസമെങ്കിൽ കുറച്ച് ദിവസം ഒരു കൈ സഹായം.
ഞാൻ പറയുന്നു ഒരു ദിവസമെങ്കിലും ഒരു ദിവസം എന്ന്. പക്ഷെ വന്നപ്പോ എനിക്ക് ആ ദിവസം ഒന്നും പോരാ, ആകെ ഒമ്പത് ദിവസമുള്ളൂ. ആ ഒമ്പത് ദിവസം കഴിഞ്ഞാൽ ആള് പോകും.
ആ പിന്നെ എനിക്ക് പ്രത്യേക ഒരു ആജ്ഞിട്ടിട്ടുണ്ട്, ഈ എട്ട് ദിവസം ഒമ്പത് ദിവസം ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഞാൻ ഇവിടുന്ന് അനങ്ങാൻ പാടില്ല.
ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവണമെന്ന്, ഇവിടെ അല്ലല്ലോ വീട്ടിൽ തന്നെ ഉണ്ടാവണമെന്ന്.
ഞാൻ വന്ന സമയത്ത്
സ്ത്രീകളോട് ചോദിച്ചു നോക്ക്, നിങ്ങളിപ്പോൾ ഈ ഈ ടൈമിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആരെ പ്രസൻസ് ആണെന്ന്?
ആരെ പ്രസൻസ്?
ഹസ്ബൻഡിൻ്റെ ആയിരിക്കും.
ഭർത്താവിന്റെ പ്രസൻസ്.
ആ എന്താണ് പ്രസവം കഴിഞ്ഞാൽ. പക്ഷെ ചില ഉമ്മമാരുണ്ട് ഭാര്യമാരുടെ അടുത്ത് കടുപ്പിക്കൂല.
ഏത് ഉമ്മമാരാ? ആരമ്മ?
ചില നമ്മളെ വീട്ടുകാരങ്ങനല്ല,
അതല്ല, ഏത് ഭാര്യയുടെ ഉമ്മയെ.
ഭാര്യൻ്റെ ഭാര്യൻ്റെ ഉം
ആ ഇത് അത് പണ്ട് കാലത്ത് കുറെ ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ കുറെ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, കല്യാണം അല്ല കല്യാണം കഴിയുന്നവരെ.
ഇതുകൊണ്ടൊക്കെയാണ് ഈ പെണ്ണുങ്ങൾക്ക് മൂഡ് സ്വിങ്സും കുന്തം കുടച്ചക്കറൊക്കെ ഉണ്ടാവണേ.
അതല്ലടി, അത് അതിലുപരി ഈ വീണ്ടും ഇവരെ പറയാൻ പറ്റില്ലേ ഈ രണ്ടുപേരെ.
ഉം
ഇത് എണീക്കുന്നതിന് മുന്നേ അടുത്തതും കൂടി ലോഡായി കഴിഞ്ഞാലാ ഈ സംഭവം കൊണ്ടാണ് ഒരു പേടിച്ചിട്ടാണ്.
അതാണ്. പക്ഷെ നമ്മളെ വീട്ടിൽ അങ്ങനെയൊന്നുമല്ല കേട്ടോ. അത് അവർക്കറിയാം ഞാൻ ഇവ ആൾ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എത്രത്തോളം മെൻ്റലി ഓക്കെ ആവുമെന്ന് എൻ്റെ രണ്ട് ഉമ്മമാർക്കും അറിയുന്നതുകൊണ്ട് തന്നെ ഞാൻ പോവാ പോവാന്ന് വെറുതെ ഫോർമാലിറ്റിക്ക് പറഞ്ഞപ്പോഴും ഈ പോണ്ട ഇവിടെ തന്നെ നിന്നോ, ഈ ഉണ്ടാവുമ്പോഴേ അവൾ ഓക്കെ ആവുള്ളൂ എന്ന്.
ഞാനില്ലാന്നുണ്ടെങ്കിൽ ഞാനില്ലാത്ത സമയങ്ങളിലില്ലേ, ഞാനില്ലാത്ത സമയങ്ങളിൽ ഇവള് മെന്റലി ഓക്കെ അല്ല കേട്ടാ.
ആ മെൻ്റലല്ല. നമുക്ക് ഇന്ന് റൂം ടൂറിലേക്ക് പോണ്ടേ?
ഏ അറിഞ്ഞൂടെ?
അവർ പോയോ ക്ലീനിങ് കഴിഞ്ഞിട്ട്?
ആ റൂം ഇനി ഇത് കാണിച്ചു കൊടുത്തിട്ടില്ലേ?
ഇല്ല, റൂമൊന്നും കാണിച്ചിട്ടില്ല. അപ്പം നമുക്ക് നേരെ ഞങ്ങളുടെ റൂമിലേക്ക് പോവാം. C one, come on, follow me. കണ്ടോ, വിശാലമായ ഷോറൂം. കയറി വരുമ്പോൾ തന്നെ വലിയൊരു ഹാളാണ് കേട്ടോ. ഇവിടെ തന്നെ ചെറിയൊരു സിറ്റിംഗ് ഏരിയ ഉണ്ട്. ഇനിയിപ്പോൾ അതിനെ രണ്ടായിട്ട് സെപ്പറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കേർട്ടനും സെൻറ്ററിൽ വരുന്നുണ്ട്. അത് ഞങ്ങൾ നീക്കി വെച്ചതാണ്. കാരണം നമുക്കിങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നത് കാണുമ്പോഴാണ് മനസ്സിനൊരു കുളിര്, അങ്ങനെ പൂട്ടിട്ട് കാണുമ്പോൾ ഒരു സുഖമില്ല. പിന്നെ ഇവിടെ തന്നെ ഒരു ഡൈനിങ് ടേബിളും സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. നേരെതാ ഒരു ടി വി. നേരെ ഫസ്റ്റ് ബെഡ് ബെഡ്റൂം പോലെ. ആദ്യം എൻ്റെ ബെഡ്റൂമിൽ പോകണോ അതോ ബൈസ്റ്റാൻഡറിൻ്റെ ബെഡ്റൂമിൽ പോകണോ? വാ, ആദ്യം നമുക്കിതാ ഇത് ബൈസ്റ്റാൻഡേഴ്സിനുള്ളൊരു ബെഡ്റൂമാട്ടോ. Two B H B H K എന്ന് പറഞ്ഞില്ലേ, രണ്ട് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂമാണിത്. പിന്നെ എ സി വരുന്നുണ്ട്, അത് ഓപ്ഷണലാട്ടോ. അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എ സി ആക്കാം, അല്ലെങ്കിൽ നോൺ എ സി ആക്കാം. ഇവിടെ കബോർഡ് സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദാ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ദാ ബാൽക്കണി വരുന്നുണ്ട്. ഇവിടെ നിന്ന് തോ നോക്കിക്കഴിഞ്ഞാൽ തിരൂരിൻ്റെ ഭംഗി ഇങ്ങനെ ആസ്വദിക്കാം. കുറച്ച് കൂടി പോയാ വാ. ഇതാണ് പേഷ്യൻറ്റിനുള്ള ബെഡ്റൂം കേട്ടോ. ഇവിടെ എന്താണ് രണ്ടിൻ്റെ ഒരു ഡിഫറൻസ് വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അവിടെ അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല കേട്ടോ ആ ബെഡ്റൂമിൽ, അത് കോമൺ ആയിട്ടാണ് വരുന്നത്. ഇവിടെ ഇതുപോലെ തന്നെ പുറത്തോട്ട് ഇതാ ഒരു ബാൽക്കണി വരുന്നുണ്ട്.
നേരെ നോക്കിക്കഴിഞ്ഞാൽ പറഞ്ഞു കൊടുത്തോളൂ എന്താണത്.
Municipal stadium.
ആ മുനിസിപ്പൽ സ്റ്റേഡിയം അല്ല, മുനിസിപ്പൽ പാർക്കാണ്.
പിന്നെ
സ്റ്റേഡിയം മറ്റോടത്തല്ലേ നമ്മളെ തിരൂര്.
ഓക്കെ, പാർക്ക്, മുനിസിപ്പൽ പാർക്ക്.
ആ ചിൽഡ്രൻസ് പാർക്ക്.
പിന്നെ ഇതിന്റെ താഴെ ഒരു മിനി പാർക്ക് ഉണ്ട്.
ആ
എന്താ
ഉം. ഇത് ഏഴൂർ റോഡല്ലേ?
പിന്നെ അതിവിശാലമായ പാർക്കിംഗ് സൗകര്യം.
ഉം പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട് അല്ലേ നല്ലോണം.
നമ്മുടെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്.
നമ്മളെ വണ്ടിയാണത്. ഏ ഇതിന്റെ ലുക്കൊക്കെ കുറഞ്ഞ പോലെ.
അപ്പൊ നിന്റെ ലുക്ക് ഇപ്പൊ എങ്ങനെ?
ഞാൻ പ്രസവം കഴിഞ്ഞതല്ലേ, അപ്പൊ ലുക്കൊക്കെ കുറയും. ഇപ്പൊ രണ്ട് റൂം നമ്മൾ കണ്ടല്ലോ. ഇനി കിച്ചണും ഉണ്ട്, പിന്നെ ഒരു കോമൺ ബാത്റൂം. കിച്ചണും ഇതുപോലെ തന്നെ ബാൽക്കണി ഉണ്ട്. വാ കാണിച്ചു തരാം. കിച്ചണ് കുഴപ്പമില്ലല്ലേ, അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചൺ തന്നെ കേട്ടോ. ഇവിടെ ഇവർ തന്നെ നമുക്കൊരു ഈസി കുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, നമ്മൾ കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമുക്കങ്ങനെ ഓവറായിട്ടുള്ള നേരത്തെ പറഞ്ഞ കുക്ക് ചെയ്യാൻ പറ്റൂല. ചായ, കാപ്പി ഇങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് കുറേ സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചിരിക്കണം, അതിനുള്ള കബോർഡ് സൗകര്യങ്ങളുണ്ട്. പിന്നെ ഫ്രിഡ്ജും ഉണ്ട് കേട്ടോ. കണ്ടോ, എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ടാണ്. പിന്നെ ഇവിടെ നമുക്ക് ഡ്രസ്സൊക്കെ തോരിടാനും വേണ്ടിയിട്ടുള്ള, പിന്നെ നമുക്ക് കുഞ്ഞിന് ചെറിയൊരു മഞ്ഞുള്ളതുകൊണ്ട് തന്നെ വെയിൽ കാണിക്കണം എന്നുണ്ടെങ്കിലൊക്കെ കൊണ്ടുവന്ന് നിർത്താനിപ്പോൾ കണ്ടില്ലേ, അതിനൊക്കെ നല്ല സൗകര്യമാണ്. വെയിലില്ലാതെ ഒരു
മൂന്ന് ബാൽക്കണി ഉണ്ട്. ആ മൂന്ന് ബാൽക്കണിയിൽ എവിടെയാണ് വെയിൽ കിട്ടുന്നത് അവിടെ വന്നിട്ട് കൊടുക്കാൻ പറ്റും.
അവിടെ വന്നിട്ട് ഉം ഉം. അപ്പൊ ഇത്രയൊക്കെയാണ് റൂം കാര്യങ്ങൾ. ഇവിടെ വന്നിട്ട് ഇപ്പൊ രണ്ട് ദിവസമായില്ലേ, എങ്ങനെയുണ്ട് ഇവിടുത്തെ മൊത്തത്തിലുള്ള ഒരു സർവീസ് കാര്യങ്ങളിൽ Lullaby-യിലെ?
Lullaby എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രസവ ശുശ്രൂഷ കേന്ദ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു കൺസെപ്റ്റ് എന്തായിരുന്നു അറിയോ?
ഞാനത് മലയാളത്തിൽ പറയാത്തത് എനിക്ക് തെറ്റിപ്പോവും, ഇംഗ്ലീഷിലാണ് പറയുന്നത്.
ആ എൻ്റെ എൻ്റെ ഒരു കൺസെപ്റ്റ് എന്താണ് ഇംഗ്ലീഷിൽ എന്താണ് post ആ okay, post natal care care home.
Post natal care home. Care care
Okay. അപ്പോൾ എൻ്റെ ഒരു കൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു മനസ്സിലുണ്ടായിരുന്ന ഒരു പിക്ചർ, കുറേ ഗർഭിണിയായിട്ടുള്ള ഗർഭിണി അല്ല ഡെലിവറി കഴിഞ്ഞ സ്ത്രീകൾ അവരെ അവിടെ വേറെ ആർക്കും എൻട്രി ഇല്ല.
delivery കുറേ പ്രസവം കഴിഞ്ഞവര് എല്ലാവരും
ഇവിടെ കൊടുന്നാക്കി കഴിഞ്ഞാൽ അവർ ഫുള്ളായിട്ട് നോക്കി ഉഴിച്ചിൽ പിഴിച്ചിൽ അവരെ ഭക്ഷണം, ഈ മരുന്ന്, അതൊക്കെയാണല്ലോ നമ്മളെ മനസ്സിൽ വരിക, ഉള്ളിയുടെ മരുന്ന് അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അപ്പം അങ്ങനത്തെ ഒരു കേന്ദ്രമാണെന്നുള്ളൊരു സംഭവമാണ്. ഇവിടെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഓരോരുത്തർക്കും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള റൂം,
റൂം റൂം എന്ന് പറയാൻ പറ്റില്ല, ഹോം ഒരു ചെറിയൊരു വീട് സെറ്റപ്പ് അല്ലേ, flat setup, രണ്ട് ബെഡ്റൂം
ഒരു ഒരു ഫ്ലാറ്റ് പോലെ തന്നെ, ഒരു two B H K flat പോലെ നമുക്ക് രണ്ട് വിശാലമായ ബെഡ്റൂം, അതേപോലെ തന്നെ ഒരു ഹാള്, കിച്ചണ്. കിച്ചണ് അധികം കുക്കിങ്ങിനുള്ള പെർമിഷൻ ഒന്നുമില്ല, പക്ഷെ എങ്കിൽ കൂടി നമുക്ക് ലൈറ്റായിട്ട് കുക്ക് ചെയ്യാം.
അതൊന്നും ഉണ്ടാവില്ല എന്നാലും. ആ,
പിന്നെ ജ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം, ചായ ഉണ്ടാക്കാം.
ചായ, കാപ്പി അതന്നെ കൂടുതലായിട്ടും.
പിന്നെ ബാൽക്കണി, മൂന്ന് ബാൽക്കണി ഉള്ളത്. ഓരോ രണ്ട് ബെഡ്റൂമിനും ബാൽക്കണി ഉണ്ട്. പ്ലസ് കിച്ച് അഡീഷണലി കിച്ചൻ്റെ ബാൽക്കണി ഉണ്ട്.
കിച്ചണുണ്ട്. പിന്നെ വലിയ ഹോള്, സിറ്റിംഗ് റൂമും ഹാളും വരും, ഡൈനിങ് ഹാളും വരുന്നുണ്ട്.
ആ അതെ,
എന്തായാലും നല്ല സൗകര്യമുണ്ട്. നമ്മൾ വിചാരിച്ചതിലും കുറച്ചുകൂടെ, അല്ല, എക്സ്പെക്ട് ചെയ്തതിലും കുറച്ചുകൂടെ സൗകര്യം കാര്യങ്ങളും.
ഞാൻ ഇത്ര എക്സ്പെക്ട് ചെയ്തിട്ടില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആ സത്യം. ഞാനും. പിന്നെ ഫുഡായാലും ശരി,
അടിപൊളി സർവീസാണ്. ഫുഡ് നല്ല ആ ഫുഡ് നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
ട്രീറ്റ്മെന്റ്
നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അതേപോലെ തന്നെ ഭക്ഷണം.
നമ്മുടെ ഒരു കൈ ഇതന്നെ കേട്ടോ, അതേ ടേസ്റ്റിൽ എരിവും പുളിയൊക്കെ ചേർന്നിട്ടുള്ള ഫുഡ് അല്ലേ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്.
ഉം ഉം.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ
പിന്നെ ഇപ്പൊ ട്രീറ്റ്മെന്റിനെ കുറിച്ച് എനിക്കല്ലേ അറിയുള്ളൂ.
ആ
ട്രീറ്റ്മെന്റ് അടിപൊളിയാണ്. ബൈസ്റ്റാൻഡേഴ്സിന് ഉണ്ട് കേട്ടോ.
ഓക്കെ. അപ്പോൾ ഇവിടെ വരുന്നത് എന്തൊക്കെയാണ്? ഷംലീനെ രാവിലെ ആറു മണിക്ക് അല്ലെങ്കിൽ
ആറ് ആറിന്റെ ഒമ്പതിന്റെ ഒക്കെ ഇടയിൽ വിളിച്ചിട്ട്.
വിളിച്ചു കൊണ്ടുപോകും. എന്നിട്ട് വിശാലമായ ഒരു എണ്ണ തേപ്പ് കുളി രണ്ട് മണിക്കൂർ എടുക്കും അതിൻ്റെ.
ആ പിന്നെ ട്രീറ്റ്മെന്റും. ഉം
പിന്നെ ഇവിടെ നിന്ന് കൊച്ചിനെ അവർ കുളിപ്പിക്കും.
ഉം.
അതിനുശേഷം ഡ്രസ്സ് കാര്യങ്ങൾ ഇത് അലക്കാനുള്ള എടുത്തു കൊണ്ടുപോകും.
ആ, നമ്മളെ രണ്ട് കൊച്ചിനെ എന്റെയും കൊണ്ടുപോകും ഉള്ളതാണ്.
ആ എട്ട് നേരത്തെ ഫുഡ് അത് ഡോക്ടറുടെ ഡയറ്റീഷ്യൻ്റെ അവരുടെ ഇത് വെച്ചിട്ടുള്ള
ഉം. ആ ഡോക്ടർ നമ്മളെ വന്നിട്ട് വിസിറ്റ് ചെയ്യും, ആ കാര്യങ്ങൾ ചോദിച്ചിട്ട്.
ആ അവർ റെഫർ ചെയ്യുന്ന ഫുഡ് മൂന്ന് പേരാ അല്ലേ?
ഉം. ബൈസ്റ്റാൻഡേഴ്സ് വലിയവര് മൂ- രണ്ടുപേരും പിന്നെ ഒരു കുട്ടിയും.
ആ രണ്ട് രണ്ട് അഡൾട്ട്സും ഒരു കുഞ്ഞും. ഇവർക്കുള്ള ഫുഡും ഇവർക്ക് നാല് നേരം അല്ലേ?
ഉം.
നാലോ മൂന്നോ?
അവർക്ക് ആ, ആ, നാല് നേരം breakfast ഉണ്ടാവും, ലഞ്ച് ഉണ്ടാവും, പിന്നെ വൈകുന്നേരം ഒരു ചായയും കടിയും ഉണ്ടാവും, പിന്നെ ഡിന്നറും ഉണ്ടാവും.
Breakfast, lunch, okay, evening dinner.
നാല് നേരം.
അപ്പം നാല് നേരത്തെ ഭക്ഷണം അതും വരുന്നുണ്ട്. അതും ഓരോ ദിവസവും ഡിഫറെൻ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ്.
ഉം.
അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുന്ന നമ്മൾ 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 കൊടുക്കുന്ന ഒരു എമൗണ്ട് ഉണ്ടല്ലോ, അതിന് വർത്തായിട്ടുള്ളത്.
അതിന് വേർത്താണ്.
വർത്ത് എന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് അതിനെക്കാട്ടിയും കൂടുതൽ എന്നെ എനിക്ക് തോന്നിയത് കൂടുതൽ സർവീസ് ഉണ്ട് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന്.
ഉം, അതെ.
പിന്നെ എല്ലാവരും നല്ല നല്ല അവിടെയുള്ള സ്റ്റാഫാണെങ്കിലും നല്ല ഫ്രണ്ട്ലി ബിഹേവിയറും കാര്യങ്ങളൊക്കെ ആയിട്ട് അറിയാവുന്ന, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണി അറിയാവുന്ന ആൾക്കാരാണിത് റൺ ചെയ്യുന്നത്.
ഉം. അതെ, റൺ ചെയ്യുന്നത് സത്യം.
ഇതെങ്ങനെയാണ് ഒരു ഇങ്ങനത്തെ ഒരു സ്ഥാപനം റൺ ചെയ്യേണ്ടതെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം.
ഉം.
അവരുടെ ഹോസ്പിറ്റാലിറ്റി അടിപൊളിയാണ്.
ഇതിപ്പോ ഞാന് ഇത് പിറകെ പോയല്ല, മൂപ്പരങ്ങോട്ട് കത്തി കേറുകയാണ്. ഓക്കെ.
കുറേ കുറേ ദിവസത്തിന് ശേഷമാണ് ഞാൻ വീഡിയോ വീഡിയോയിൽ വരുന്നില്ല, മൂന്ന് മാസങ്ങൾക്ക് ശേഷം.
ആ പക്ഷെ അതിന്റെ ഒരു ഇതൊന്നും ഇല്ല, സ്റ്റാർട്ടിങ് ട്രബിളൊന്നും ഇല്ല.
ഇല്ല, ആ പഴയ ഒരു ഫ്ലോ ഇല്ല, ഭയങ്കര സീരിയസ് ആയ പോലെ തന്നെ എനിക്ക് തോന്നുന്നുണ്ട്.
അത് നമുക്ക് അതുണ്ടാക്കിയെടുക്കുമ്പോഴേക്ക് പോവാനാവും, അതുണ്ടാക്കിയെടുക്കുമ്പോഴേക്ക് പോവാനാവും. ആ കു- ആ കുട്ടികളി അല്ലെങ്കിലോ ഞാൻ ഉമ്മൊക്കെ പറഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേനേക്കാൾ കുറച്ചുകൂടെ ഒന്ന് മെച്ചുവേർഡ് ആയ പോലെ.
അല്ല, അവർക്ക് സീ
എനിക്ക് ആ മെച്യൂരിറ്റി ഇഷ്ടമല്ല.
മെച്ചുവേർഡ് ആയ പോലല്ല, ഇതെല്ലാം നമ്മളെ ഉള്ളിലുണ്ട്.
ആ ആ
ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് ഇത് പുറത്തു വരും.
എനിക്ക് ആ മെച്യൂരിറ്റിയെ ഇഷ്ടമല്ല.
ഏത് നീ കേട്ടിട്ടില്ലേ, ഏത് ഏത് വലിയ ആൾക്കാരുടെ ഉള്ളിലും ഒരു കുഞ്ഞുണ്ടാവുമെന്ന്.
എനിക്ക് കുട്ടികളി കളിച്ച് നടക്കണ ഇഷ്ടം. ഒരു കുഞ്ഞുണ്ട്,
ചില ആൾക്കാർ തീരെ പുറത്ത് വിടൂല. ഞാനൊക്കെ എന്താ പറഞ്ഞാൽ എനിക്ക് എന്താണ് തോന്നുന്നത് ഞാൻ എക്സ്പ്രസ് ചെയ്യും.
എന്ത് കോമാളിത്തരം കാണിക്കും.
കോമാളിത്തരങ്ങളാണെന്നുണ്ടെങ്കിൽ കോമാളിത്തരം, ഈ ഒച്ചയും വിളിയും പൂക്കും വിളിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നടക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നടക്കും.
ഉം.
ചിലപ്പം എന്താ പറയുക, അണ്ണാച്ചികളെ പോലെ നടക്കും, ചിലപ്പം നന്നായിട്ട് അടിപൊളിയായിട്ട് ഗ്രൂം ചെയ്ത് നടക്കും.
ഉം. ഉം.
ഇത് ഒക്കെ ഓരോ മൂഡിനനുസരിച്ചിട്ടാണ്. സംസാരമാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ചിലപ്പോൾ നല്ല ഭയങ്കര മെച്യൂർഡായിട്ട് ഭയങ്കര ഇതിലേക്ക് സംസാരിക്കും.
ചിലപ്പോ ആണെന്നുണ്ടെങ്കിൽ കുട്ടികളായിട്ട് ആ അങ്ങനെ എല്ലാം ഉണ്ട്.
ആ
അതാണ് ഞാൻ. ജ്യൂസ് വന്നിട്ടുണ്ട് കേട്ടോ. ഫുഡിൻ്റെ ഒക്കെ ഞാൻ വേറൊരു ദിവസം വീഡിയോ ചെയ്യാം കേട്ടോ, ഒരു ഡേ ഇൻ my ലൈഫിൽ എങ്ങാനും അല്ലേ, എന്തൊക്കെ ഫുഡാണ് ഒരു ദിവസം വരുന്നത് എന്നുള്ളത്. അപ്പം ഇന്നിപ്പോൾ ദാ ടൈം എന്തായി ടൈം എന്തായി പന്ത്രണ്ട് മണി എന്തോ ആണ് തോന്നുന്നത്. ആ ടൈമിൽ ജ്യൂസ് വരും. ഓരോ ദിവസം ഡിഫറെൻ്റ് ആയിരിക്കുന്നത്. ആ പൈനാപ്പിൾ ജ്യൂസ് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ രണ്ട് ഗസ്റ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഫെല്ലക്കുട്ടീൻ്റെ പ്രിയപ്പെട്ട ദീദിമാര്. ഒരാളിതാ കുഞ്ഞുവാവേനെയും പിടിച്ചിരിക്കണേ, തനു, സിയ. ഫെല്ല ഫെല്ല ഫെല്ല, ആരൊക്കെയാ വന്നിക്കണേ? തനു, ആ തനു ബേബിനെടുത്ത്. തനു ബേബിനെ എടുത്തുക്കണാ? സിയനെ എടുക്കണില്ല? ഏ നോ, അവ എടുക്ക്. അവ്വാ, ആരെ ബേബിയാണ്? ബാപ്പച്ചി കൊണ്ടോയിക്കോട്ടെ ബേബിനെ, ഇത് കൊണ്ടോയിക്കോട്ടാ. ഏ കിട്ടിയാ? കിട്ടിയടി മിഠായി. ആ ആ ഇവർക്ക് രണ്ടാൾക്കും സ്പെഷ്യൽ മിഠായി ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്താന്ന് വെച്ചാല് നിന്റെ കുട്ടീനെ അത്രയും നോക്കണ രണ്ട് പേരാണ് ഇവർ രണ്ടുപേരും. അവൾക്ക് വരുമെന്ന് വെച്ചാൽ ജീവനാണ്. ഫുഡ് കൊടുക്കുക, ഉറക്കി കൊടുക്കുക, കൊണ്ട് നടക്കുക, ഇതൊക്കെ എൻ്റെ പ്രഗ്നൻസി ടൈമിൽ അത്രയും നോക്കിയിട്ടില്ല. എത്ര ഉറക്കമൊഴിച്ചാലും എന്നും അവൾക്കൊരു അതാ ഇവള് കരയിരുന്നിരുന്നിട്ട് ഞാൻ പ്രസവിച്ച ദിവസം എന്തിനടി കരഞ്ഞത് സിയ? ഏ ഇവളെ ഇവളെ ആലോചിച്ചിട്ട് ഇരുന്ന് കരയായിരുന്നു അത്ര. അവൾക്ക് ആരും ഇല്ലാത്ത കുട്ടീനെ പോലായി എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താ തന്നെ ഫെല്ല, അത്രക്ക് ആൾക്കാരാണ് ഫെല്ലനെ നോക്കാൻ. പിന്നെ എന്തിനാ ഞാൻ സങ്കടപ്പെടുന്നത്? പിന്നെ എനിക്ക് എന്ത് മൂഡ് സ്വിങ്സ് ആണ് വരാനുള്ളത്? പക്ഷെ എനിക്ക് മൂഡ് സ്വിങ്സ് വരും ഇഷ്ടാ. ഇവിടുന്ന് കുറച്ച് കിലോ മൊത്തം കൂട്ടിയിട്ട് പോണ്ടട്ടോ ഇവിടുന്ന്. ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട് മാക്സിമം തടി കുറച്ചതാണ്. ഇനി ഇവിടുന്ന് കൂട്ടിക്കാണ്ട് പോണ്ട, പ്രസവരക്ഷ എഴുതിക്കാണ്ട്.
പൈനാപ്പിൾ ജ്യൂസ് ആണ് വേണ്ടത്.
എന്ത് ജ്യൂസായാലും നല്ല മധുരം ഉണ്ടല്ലോ.
പൈനാ അത് ഷുഗർ ഫ്രീ ആണ്.
ആ കുന്താണ്.
കുടിച്ചോക്ക്. ഷുഗർ ഇടൂല അവര്.
അല്ലല്ല, കുറച്ചൊക്കെ ഷുഗർ, കുറച്ചൊക്കെ ഷുഗർ ഇടുന്നുണ്ട്.
എങ്ങനെ ഈ പെണ്ണല്ലേ, അത് ഷുഗർ ഫ്രീ ആണ്. അത് നമ്മുടെ ശരീരം വലിഞ്ഞ് വലിഞ്ഞ് മുറുകാനും വേണ്ടിയിട്ടാണ്.
ഞാൻ കുടിച്ച്, ശരിയാണ്. ആ ഞാൻ കുടിച്ചോളാ. നമ്മളെ മരോൻ അതിൻ്റെ ഇടയിൽ എടുത്ത് കുടിക്കണ്ട്. ഇനി ഇവരിതാ അമ്മച്ചി കുറച്ച് നേരത്തിന് പോവാണ്. ഇവർ രണ്ടാളും വന്നത് അതുകൊണ്ടാണ് അമ്മച്ചി.
എന്നാ കുടിച്ചാൽ ഒറ്റയടിക്ക് കുടിക്കണത്.
കുഞ്ഞുമാവൻ്റെ അടുത്ത് വാപ്പച്ചി ചെല്ലണത് ഇയാൾക്ക് തീരെ പറ്റണില്ല കേട്ടാ. ഏ ഇവളെ കഴിഞ്ഞ പ്രാവശ്യം എന്താ സംഭവിച്ചെന്ന് വെച്ചാല് ഞങ്ങളെ വീട്ടില് രണ്ടര മാസം
രണ്ടര മാസം
ആ പറഞ്ഞോ, ഞാൻ പറയണതിനേക്കാളും നല്ലത് രണ്ട് മാസം.
രണ്ടര മാസമല്ല, രണ്ട് രണ്ട് മാസമല്ല, ഒന്നര മാസം.
ആ
ആ ഞാൻ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഇവളിതേപോലെ ഇങ്ങനെ പാറി പറന്ന് നടക്കും.
ആ ആ
ഫെല്ല, അപ്പം ഞാൻ വിളിക്കും, ഫെല്ല അവിടെ വാ, വാപ്പച്ചിൻ്റെ അടുത്തേക്ക് വാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവള് വരില്ല.
ആ
ഭയങ്കര ഡിമാൻഡ്. വിളിച്ചു കഴിഞ്ഞാൽ വരികയില്ല. എടുത്തു കഴിഞ്ഞാൽ എന്താ പറയുക, കീഴ്ന്ന് ഇറങ്ങിയിട്ട് പോവും. കുട്ടീനെ തീരെ കൊഞ്ചിക്കാൻ കിട്ടൂല. അപ്പം അന്ന് ഞാൻ പറഞ്ഞിന്ന്, ബേബി വരട്ടെ ശരിയാക്കി തരട്ടെ നിന്നെ, നീ ഓട്ടോമാറ്റിക്കായിട്ട് വരും മോളേന്ന് പറഞ്ഞു.
ഈ ഒരു
അതേ കണക്ക് ഞാനിവിടെ വന്ന് ഇവരെ ഇവിടെ അടുത്തെത്തി അവളെ ഉറക്കത്തിലിരുന്നു.
ഇതേപോലെ തന്നെ ആയി.
ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ച് നോക്കി നേരെ എന്നെ നോക്കി വന്ന് ഒക്കെ എന്നെ എൻ്റെ അടുത്തോട്ട് വന്ന് എൻ്റെ അടുത്തോട്ട് വന്നതിന് ശേഷം ഇവർ ചോദിച്ചു ആരാണ് വന്നുള്ളതെന്ന്. കാരണം ഒന്നര ആ രണ്ട് വയസ്സിന് താഴെയുള്ള കൊച്ചല്ലേ.
കൊറേ ആയല്ലോ,
അപ്പോൾ അവൾക്ക് സാധാരണ കുറച്ച് നമ്മളൊരു മൂന്ന് മാസം നാല് മാസമൊക്കെ മാറി നിന്ന് കഴിഞ്ഞിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കുട്ടികൾക്ക് മനസ്സിലാവില്ല.
മൂന്നര മാസത്തോളായില്ലേ പോയിട്ട്.
പിന്നെ ഒരു ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ കഴിഞ്ഞിട്ടല്ലേ അടുക്കുള്ളൂ വീണ്ടും. പക്ഷെ ഇവൾക്കല്ല, ഇവള് പറഞ്ഞു വാപ്പച്ചിയാണെന്ന് പറഞ്ഞു.
ഉം
പിന്നെ അവളുടെ ഒരു ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും കുട്ടീനെ കുട്ടീൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അവൾക്ക് വലിയ കുഴപ്പമില്ല, എന്നാലും ചെറിയ പിണക്കങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഒരിക്കലും കുട്ടീൻ്റെ അടുത്തേക്ക് പോകരുത്. അപ്പോൾ അവള് അതിനുള്ള മാക്സിമം എഫേർട്ട് ഇട്ട് എന്നെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുക, എന്നെ താലോലിക്കുക, കെട്ടിപ്പിടിക്കുക, വന്നിട്ട് വാപ്പച്ചി എന്ന് പറഞ്ഞിട്ട് എപ്പോഴും അടുത്ത് വരിക, ഫുൾ ടൈം വാപ്പച്ചി.
ഷോപ്പിങ്
ആ ഭയങ്കര ഷോപ്പിങ്. ഞാൻ നമ്മളീൻ്റെ അടുത്ത് പറഞ്ഞു കണ്ടില്ലേ ഇപ്പം എങ്ങനെയുണ്ട്.
പറഞ്ഞ പോലെ തന്നെ ആയി.
എന്നിട്ട് ഞാൻ കൊച്ചിനെ ഇവള് കാണാതൊക്കെ പോയിട്ട് മെല്ലെ നോക്കുള്ളൂ. നോക്കുന്ന സമയത്ത് അവൾക്ക് മനസ്സിലാവും. അപ്പോൾ അവള് പറയും, ആ ഉമ്മച്ചിയെ കൊച്ചിനെ എടുത്തോളി, കൊണ്ടേക്കോളി, വാപ്പച്ചീൻ്റെ അടുത്ത്.
ഉം, ഇപ്പൊ വരും എന്നെ എടുത്തോന്ന്. അതിന് എന്നെ സമ്മതിക്കണില്ല,
ഷംലി ഷംലി ജസ്റ്റ് ഇത് വന്നിട്ട് എന്നെ എൻ്റെ തോളത്ത് കൈ വെക്കേ അല്ലെ അടുത്ത് വന്നിരിക്കേ,
ഒന്നും ചെയ്യാൻ എന്നെ അടുപ്പിക്കുന്നില്ല.
ആ ഉമ്മച്ചിയെ ഉം ഉന്തി വിടുകയാണ്.
പോ പോന്ന് പറഞ്ഞിട്ട് ഞാൻ തൊടുത്ത് ഇതിന്റെ വാപ്പച്ചി എന്ന് പറഞ്ഞിട്ട് അത് ഇഷ്ടപ്പെടുന്നില്ല.
അതാ അവൾ അവൾക്ക് വാപ്പച്ചി വാപ്പച്ചിനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കൂല എന്നുള്ള ഒരു ഇതാണ്. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് എന്ത് കള്ളത്തിയാന്നറിയോ, അതിന് വേണ്ടിയിട്ട് ചിരിച്ചേരല്. ആ
ആ പക്ഷെ ഒരു സംഭവം എന്താന്ന് വെച്ചാല് ഇവർ വരുന്നതിന്റെ തലേന്ന് വരെ അവൾക്ക് ഒരു മൂഡുണ്ടായിരുന്നില്ല കേട്ടാ.
ആ
തീരെ മൂഡുണ്ടായിരുന്നില്ല. ആരായിട്ട് വലിയൊരു കളിയും ചിരി സംസാരം നല്ല വായാടിയാണ്, സംസാരമൊന്നും ഉണ്ടായിരുന്നില്ല.
പക്ഷെ
വാപ്പച്ചി വന്ന ശേഷം ആൾ ഫുൾ ഓണാണ്. അപ്പൊ അതാ എനിക്ക് പേടി, പോണ നീ ഇപ്പൊ തന്നെ.
പക്ഷെ അവള് എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്ലെക്സിബിളാണ്, എല്ലാവരും കണക്റ്റായി പോവും. ചില കുട്ടികളുണ്ടാവും ഇന്ന ആൾക്കാരേ പറ്റുള്ളൂ, ഇന്ന ആൾക്കാരെ നോക്കാൻ പറ്റുള്ളൂ, ഇന്ന ആൾക്കാരെ ഭക്ഷണം കൊടുക്കാൻ പറ്റുള്ളൂ.
ഉം, അവൾക്ക് അങ്ങനൊന്നുമില്ല.
ഇവൾക്ക് ഇവൾക്ക് എല്ലായിടത്തും എല്ലാവരായിട്ടും കണക്റ്റഡാണ്.
ഉം,
അവൾ ആ സിറ്റുവേഷൻ അനുസരിച്ച് ഫ്ലെക്സിബിളായിട്ട് അതിനനുസരിച്ച് ജീവിക്കുവള്.
ശരിയാ.
അവൾക്ക് ഭാവിയിൽ വലിയ കുഴപ്പമുണ്ടാവില്ല എന്നാണ് എൻ്റെ എൻ്റെ ഒരു ഇത് തോന്നൽ.
ഉം, നിഗമനം.
കാരണം ആ അവൾക്ക് നിൽക്കാനറിയാം. ഇപ്പം എൻ്റെ കൂടെ ആണെന്നുണ്ടെങ്കിൽ ഇന്നെ മസ്കടിച്ച് നിൽക്കാനറിയാം.
ശരി.
ഇപ്പം നീയാണെന്നുണ്ടെങ്കിൽ നിന്നെ മസ്കടിച്ച് നിൽക്കാനറിയാം.
ഉം.
ഉമ്മച്ചിയാണ് നോക്കുന്നുണ്ടെങ്കിൽ ഉമ്മച്ചിനെ സോപ്പിട്ട് നിൽക്കാനറിയാം.
ഇത് നോക്ക്, വേർപ്പിന്റെ അസുഖം ഉണ്ടല്ലേ?
ഏഹ് അപ്പോൾ അപ്പം ഞാനവിടുന്ന് എ സി റൂമിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ഭയങ്കര നിങ്ങളെ നാട്ടിൽ ഭയങ്കര ചൂട്.
ഓ, ദുബായിലെ എ സി റൂമിൽ മാത്രം ജീവിച്ച് ഞങ്ങളുടെ നാടൊന്നും പറ്റുന്നില്ലല്ലേ താങ്കൾക്ക്?
നിങ്ങളുടെ നാട്ടിൽ ഭയങ്കര ചൂടൊക്കെ അല്ലേ, അപ്പം അതുകൊണ്ട് വേർക്കാണ്.
അപ്പോ ഇനി എന്താ, ഇനിയിപ്പോ അത് അമ്മാനായിട്ട് വീട്ടിൽ ഉമ്മ മൂന്നാല് ദിവസമായി വീടൊക്കെ ഒന്ന് കണ്ടിട്ട് ഉമ്മക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്.
മച്ചിനെ വീട്ടിൽ വിടണം, അതിന് ശേഷം ഫോളോ അപ്പ് ഉണ്ട്, കൊച്ചിനായിട്ട് ഹോസ്പിറ്റലിൽ പോകണം.
ഉം.
ഇങ്ങനത്തൊക്കെ കുറച്ച് കാര്യങ്ങൾ ഒരു കൈ സഹായത്തിന് വേണ്ടിയിട്ട് വന്നതാണ്.
ഉം. പിന്നെ ഒരു റെസ്റ്റ് കിട്ടിയിട്ടില്ലല്ലേ? റെസ്റ്റൊക്കെ കിട്ടിക്കണ്.
നല്ല ആൾക്കാർ എല്ലാവരും കൂടി എന്നെ പറഞ്ഞാച്ചാൽ നിങ്ങൾ സമക്ക് പോണില്ലേ, സമക്ക് പോണില്ലേ, സമക്ക് പോണില്ലേ.
ഉം. ആരോ പറഞ്ഞ് വരാതിരുന്നത് ശരിയായില്ല, ആക്കണ്ട് കമന്റില്.
അതെപ്പോ ആ വരാണ്ടിരുന്നല്ല, ഞാൻ വരാൻ പ്ലാൻ ചെയ്തതാണ്.
ആ,
ഇരുപത്തിരണ്ടാം തീയതി ഡെലിവറി ഡേറ്റ്, പത്തൊമ്പതാം തീയതി ഞാൻ ടിക്കറ്റ് എടുത്തിട്ട് നാട്ടിലെത്താനുള്ള പരിപാടിയിൽ നിന്നാണ്.
എനിക്ക് കുട്ടിക്ക് ധൃതി കൂടി,
പക്ഷെ നടന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പറഞ്ഞ പോലെ തന്നെ പത്തൊമ്പതാം തീയതി ഞാൻ എത്തി.
കുട്ടിക്ക് ധൃതി കൂടിപ്പോയി. കുട്ടിക്ക് വേഗം പുറത്തിറങ്ങണോ അല്ലേ? ശരിക്കും പറഞ്ഞാ ഇന്നാണ് എന്റെ ഡേറ്റ്, ഇന്ന്.
ആ അപ്പം ഇന്ന് അണിഞ്ഞൊരുങ്ങി പോയിട്ട് ഡെലിവറി അവിടെ നിൽക്കേണ്ടിയിരുന്നല്ലേ.
ആ, ഒക്കെ കഴിഞ്ഞ് വരേണ്ട ഇതായിരുന്നു.
ആ അല്ല, തുടങ്ങി തുടങ്ങി വെയില് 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 കൊള്ളണ്ടേ?
അടക്ക് അടക്ക്, കുടിച്ചിട്ട് ഞങ്ങളെ
പൂക്കുവെയില് പൂക്കുവെയില് അവിടെ ഉണ്ടാവും.
നീ മതി പോരെ. ഫിയ ബാബുജി, വെയിലുണ്ടാ?
ആ ചെറിയ
അത് വീഴല്ലേ ബാക്കിലേക്ക്. എന്തോ എന്താ
ആ റെഡ് ലിപ്സ് ഒക്കെ ബ്ലാക്ക് ഇതടിച്ച എനിക്ക് തോന്നുന്നു പൊള്ള ചിരിക്കണോക്കെ ചിരിക്കണോക്കെ ചിരിക്കണോക്കണി
ആ ഫോട്ടോ തെറാപ്പി അല്ല,
ചിരിക്കണോക്കെ ആരാ ചിരിക്കാത്ത ചിരി കാണാത്തത്?
ഇത് എവിടുന്ന്?
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞറിയിക്കണം കേട്ടോ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും അസ്സലാമു അലൈക്കും ഓൾ, ബൈ.